എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യൂണിവേഴ്സിൻ്റെ എന്ത് മെസ്സേജാണ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ കാർഡിൽ കാണുന്നത് ഒരു പാർട്ട്ണർഷിപ്പാണ്. നിങ്ങൾ ലോകം മുഴുവനും ചുറ്റിക്കറങ്ങുന്ന രീതിയിൽ ട്രാവലിംഗ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഒരു പാർട്ട്ണർ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടൊരു യാത്ര, അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറായിട്ടോ, അല്ലെങ്കിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പിലുള്ളവർക്കാണെങ്കിൽ അവർക്കായിരിക്കാം, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു യാത്ര, ആ ഒരു യാത്ര നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളും എല്ലാ സംഗതികളും നടക്കുന്ന ഒരു ടൈമായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി നിങ്ങൾ മറ്റുള്ള ആൾക്കാരുടെ സഹായം അതല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ സാധിച്ചെടുക്കുന്നത്. ഇത് ഒരു പക്ഷേ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ അതിനകത്തും നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പ് പോലെ കാണുന്നുണ്ട്. നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ഐഡിയാസുമായിട്ട് യോജിക്കുന്ന ആൾക്കാരുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പും കാണുന്നുണ്ട്. നിങ്ങൾ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു യാത്ര, സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ബിസിനസ്, അതല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിലേക്കും നിങ്ങളുടെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് ഉടനെ തന്നെ കാണുന്നുണ്ടാവും. നിങ്ങളുടെ പാരൻസ് സമ്മതിക്കാതെ ഇരിക്കുന്ന അവസ്ഥയാണെങ്കിൽ നിങ്ങളുടെ പാരൻസൊക്കെ സമ്മതിക്കുന്നു. അങ്ങനെ എല്ലാം ഒരു പോസിറ്റീവായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ദിശയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് ഇതൊരു ഡിവൈൻ മെസ്സേജാണ്. നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എല്ലാം നിങ്ങളെ ഒരു പർപ്പസിലേക്കായിട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു ലൈഫ് ടൈമിലല്ല, നിങ്ങളുടെ മുൻ മുൻജന്മങ്ങളിൽ നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള നിങ്ങളുടെ പുണ്യം എല്ലാം ചേർന്ന് ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ഭാഗ്യങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നാളും നിങ്ങളെ അതിനുവേണ്ടി പാകപ്പെടുത്തിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ജന്മത്തിലും നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഇഷ്യൂസും ഉണ്ടായിട്ടുണ്ട്, തോൽവികൾ സംഭവിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ച് നടക്കാതെ പോയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇതിലും വലുത് എന്തോ നേടിയെടുക്കാനുള്ള ആ ഒരു ശക്തി, ഒരു ആർജവത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ലൈഫ് അങ്ങനെ നിങ്ങളെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നു. ഒരുപാട് പണം, പ്രശസ്തി, നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ലവ് ലൈഫിൽ കാണുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും നടക്കുന്നില്ല, വിവാഹം നടക്കുന്നുണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ ആഗ്രഹിച്ച പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ ഇതിനെല്ലാം യൂണിവേഴ്സ് പറയുന്നത് സമയം ആണ് ഇതിനകത്തുള്ള മെയിൻ സംഭവം. സമയമാണ് പറയുക. നിങ്ങൾ തീരുമാനമായിരുന്നോ ശരി, അതോ യൂണിവേഴ്സ് പറയുന്നത് പോലെ കാത്തിരിക്കാൻ പറഞ്ഞതാണോ ശരി എന്നുള്ളത് സമയമായിരിക്കും പറയുക. അപ്പോൾ കാത്തിരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.